നമസ്കാരം. ഗാസയുടെ കാര്യമൊക്കെ ഒരു തീരുമാനമായത് കാരണം നമ്മുടെ മലയാളികൾക്ക് ഇപ്പൊ ഏറ്റവും വലിയ വാർത്ത ബംഗ്ലാദേശാണ്. കാര്യം എവിടെ തണ്ണിമത്തൻ വെട്ടാൻ കിട്ടുമോ അവിടെ നമ്മുടെ മലയാളികളിലെ ഒരു സമൂഹം, ഒരു ചെറിയൊരു സമൂഹം ആ തണ്ണിമത്തൻ വെട്ടുന്ന സ്ഥലത്തേക്ക് പോകും. ഞാനിപ്പോ പറയാൻ വന്നത് വെസ്റ്റ് ബംഗാളിനെയും ബന്ധപ്പെടുത്തി, അതുപോലെ SIR-നെയും ബന്ധപ്പെടുത്തി, അതുപോലെ ബംഗ്ലാദേശിനെയും ബന്ധപ്പെടുത്തി ഇന്ത്യയുടെ നയതന്ത്രവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് ഇന്നലെ ഒരു വാർത്ത വന്നിരുന്നു. നമ്മുടെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയെ വധശിക്ഷയ്ക്ക് വിധിച്ചു. അപ്പോ നമ്മളെല്ലാം അത് വിഷമിച്ചൊരു കാര്യമാണ്. കാര്യം പുള്ളിക്കാരത്തെ അവിടെ നിന്ന് രക്ഷിപ്പിച്ച് ഇന്ത്യയിൽ കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നത് നമ്മളാണ്. അപ്പോ അതുപോലെ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഒരു ട്രീറ്റി ഉണ്ട്, ഒരു കുറ്റവാളികളെ കൈമാറുന്ന ട്രീറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് നമ്മൾ കൈമാറേണ്ടി വരും എന്നുള്ളൊരു സംശയം എൻ്റെ അടുത്ത് എൻ്റെ പല സുഹൃത്തുക്കളും വിളിച്ചു ചോദിച്ചു, നമ്മൾ കൈമാറുകയില്ല. ഞാൻ പൂർണ്ണമായിട്ടും ഉറപ്പിച്ച് പറയാം, അവരെ കൊല്ലാൻ വേണ്ടി ഇന്ത്യ ഒരിക്കലും കൊടുക്കാൻ പോകുന്നില്ല, അവരെ കൊടുക്കുകയുമില്ല. അതിന് ബംഗ്ലാദേശിനെ പോലത്തെ ഒരു ചെറു കൃമിയെ അങ്ങ് ഞെരടി കൊന്നുകളഞ്ഞാൽ ഇന്ത്യ അങ്ങനെ ചെയ്യാൻ പോകുന്നു, അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന മറ്റൊരു മാറ്റം എന്ന് പറഞ്ഞാൽ, അങ്ങനെയാണെങ്കിൽ ബംഗ്ലാദേശ് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, നമ്മൾ പറഞ്ഞു വിട്ടോ ഇല്ലെങ്കിൽ കാണിച്ചു തരാന്നുള്ളൊരു ഭീഷണിയുണ്ട്. അത് ഈ മരണമെടുക്കുമ്പോൾ ഈയാമ്പാറ്റ വിളക്കിനടുത്തോട്ട് വരുമെന്ന് പറയുന്നത് മാതിരി ഉള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. പാണ്ടി ലോറിക്ക് മസിൽ പിടിക്കാൻ നിൽക്കുന്ന ചൊറിത്തവള അത്രയേ ഉള്ളൂ ബംഗ്ലാദേശിന്റെ കാര്യം. അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഇതിലൊക്കെ വലിയൊരു ഡെവലപ്മെന്റ് നമ്മുടെ ഇന്ത്യക്കകത്ത് തന്നെ ബംഗ്ലാദേശുകാരെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, വളരെ സ്നേഹം, ഭയങ്കര സ്നേഹമാണ്. അതിലൊന്നാണ് മമതാ ബാനർജി, പിന്നെ ലാലു പ്രസാദ് ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് കേരളത്തിലുള്ള മുസ്ലിം ലീഗുകാർക്കാണ് ഭയങ്കര സ്നേഹം, പിന്നെ കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്നേഹമുണ്ട്. കാര്യം ഇവർക്കൊക്കെ ഒരു വോട്ട് ബാങ്കാണ് ബംഗ്ലാദേശുകാർ, അതുകൊണ്ട് മാത്രമാണ് ഇവർക്ക് ഇത്ര സ്നേഹം. അവരുടെ വോട്ട് എന്ന് പറഞ്ഞ സാധനം നഷ്ടപ്പെട്ടാൽ എവരെയൊന്നും ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കാൻ കാണില്ല എന്നുള്ളതാണ് സത്യം. അപ്പോ നമ്മുടെ ഇന്ത്യക്കകത്ത് കടന്നു കയറിയിട്ടുള്ള ബംഗ്ലാദേശികളും രോഹിംഗ്യകളും കൈയും കണക്കുമില്ലാതെയാണ് കടന്നു കയറിയിട്ടുള്ളത്. ഇങ്ങേയറ്റം നമ്മുടെ കേരളത്തിൽ വരെ എത്രയോ അധികം രോഹിംഗ്യകളും ലക്ഷക്കണക്കിന് ബംഗ്ലാദേശികളും ഉണ്ടാവുമെന്നുള്ള കണക്ക് വരെ പുറത്തായിട്ടുണ്ട്. ലക്ഷക്കണക്കിനാണ്, ആയിരവും പതിനായിരവും. ഈ ബംഗാളികൾ എന്ന് പറഞ്ഞു വരുന്ന ഒട്ടുമുക്കാൽ ആൾക്കാരും ബംഗ്ലാദേശികളാവാനാണ് സാധ്യത. കാര്യം അവിടെ നിന്ന് ഒരു കൈയും കണക്കുമില്ലാതെയാണ് ഈ ബംഗാൾ ഗവൺമെന്റ് ഇവരെ അകത്തോട്ട് കയറ്റിവിട്ടത്. ബംഗ്ലാദേശും ഇന്ത്യയുമായി നല്ലൊരു ബന്ധമുണ്ടായിരുന്നത് കാരണം അത്രയും നാൾ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് വരെ ഇന്ത്യ ഗവൺമെന്റും അതിന് വലിയ പ്രയാസങ്ങളൊന്നും ചെയ്തു കൊടുത്തില്ല. പാസ്പോർട്ടായിട്ടും കാര്യമായിട്ട് വിസയുമായിട്ടൊക്കെ വരുന്നവരുണ്ടായിരുന്നു. പിന്നെ ഇന്ത്യയുടെ ഫോറിൻ നിയമങ്ങളൊന്നും പാകിസ്ഥാനും ബംഗ്ലാദേശിനും അത്ര ശക്തമൊന്നും ആയിരുന്നില്ല. ഇപ്പൊ അമേരിക്കയിൽ നിന്ന് വരുന്നവന്റെ കാര്യമൊക്കെ നോക്കുന്നെങ്കിലും ബംഗ്ലാദേശിൽ നിന്ന് വരുന്നവന് വിസയുണ്ടോ പാസ്പോർട്ട് ഉണ്ടോ എന്നൊന്നും നോക്കാറില്ല നേപ്പാളിൽ നിന്ന് വരുന്നവന്റെ കാര്യം. അപ്പോ അതിലെല്ലാം ഒരു പോളിസി മാറുകയും പുതിയൊരു ഫോറിൻ നിയമം, ഒരു ഫോറിൻ സിറ്റിസൺ നിയമം വന്നതും ഇപ്പോഴാണ്, ഈ അടുത്ത കാലത്താണ് നരേന്ദ്രമോദി ഗവൺമെന്റാണ് കൊണ്ടുവന്നത്. അതിനുശേഷമാണ് ഇതൊക്കെ ശക്തമായത്. അപ്പോ ബംഗ്ലാദേശിന്റെ ഏകദേശം ഒരു 500 കിലോമീറ്റർ ബോർഡർ കൂടെ മാത്രമാണ് 3000-ലധികം കിലോമീറ്ററുള്ള ബോർഡറിൽ ഇനി ഇപ്പൊ ഫെൻസ് ചെയ്യാനുള്ളത്. മലനിരകളും കാടും ആറും ഒക്കെ ആയതുകൊണ്ട് പുഴയും ഒക്കെ ആയതുകൊണ്ടാണ് അത് ഇപ്പൊ കെട്ടിത്തീർക്കാൻ പറ്റാതെ നിൽക്കുന്നത്. അത് അവിടെ നല്ല രീതിയിലുള്ള സർവൈലൻസുകൾ ഇപ്പൊ നടക്കുന്നുണ്ട്. അതുകൊണ്ട് കടന്നുകയറ്റവും നുഴഞ്ഞുകയറ്റവും കുറഞ്ഞു. പക്ഷേ SIR എന്ന് പറഞ്ഞൊരു ഭീമൻ നമ്മുടെ ഇവിടുത്തെ സിറ്റിസൺ നിയമം നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇവിടെ സമരം ചെയ്ത ലഡു സമരമൊക്കെ നമുക്കറിയാം. അപ്പോ അതിനുശേഷം ഇപ്പൊ SIR വന്നു. SIR ഒരു പുതിയ നിയമമല്ല, എല്ലാ ഒരു 10 വർഷം 20 വർഷവും കൂടുമ്പോൾ നടത്തുന്ന ഒരു പ്രക്രിയയാണ് SIR എന്ന് പറയുന്നത്, തീവ്ര പരിശോധന. അപ്പോ ഇതിന് വേണ്ടി ഇപ്പോ നമ്മുടെ എല്ലാ മിക്കവാറുമുള്ള കോൺസ്റ്റിറ്റ്യുവൻസീസ് എല്ലാം എല്ലാ സ്റ്റേറ്റുകളിലും ഇത് നടപ്പിലാക്കാൻ വേണ്ടി തുടങ്ങി. നടപ്പിലാക്കാനല്ല, അത് വീണ്ടും അതിന്റെ സ്ക്രൂട്ടണി നടത്താൻ വേണ്ടി തുടങ്ങി. അത് ബീഹാറിൽ നടന്നു. അതുകൊണ്ട് അതിനടുത്ത റിസൾട്ടുകൾക്ക് വന്ന മാറ്റം നമുക്കറിയാം. ചില സമുദായങ്ങൾ അവിടെ എന്ത് ചെയ്തു, പ്രബലമല്ലാതായി മാറി. അവരാണ് പണ്ട് ഭരണം തീരുമാനിച്ചുകൊണ്ടിരുന്നത്, പക്ഷെ അവരിപ്പോ പ്രബലമല്ലാതായി തീർന്നു. അത് അങ്ങനെ സംഭവിക്കുമെന്നുള്ളത് അറിയാമായിരുന്നു. കാര്യം ബംഗ്ലാദേശികളുടെ വോട്ടാണ് അവിടെ പ്രബലമായിട്ടുണ്ടായിരുന്നത്. അതിലൊരു ഉദാഹരണമാണ് ഇനിയിപ്പോ SIR ശേഷം പറയാൻ വരുന്ന കാര്യം. ബംഗ്ലാദേശികളുടെ ശല്യം കാരണം വെസ്റ്റ് ബംഗാളിൽ കഴിഞ്ഞ 10 വർഷമായിട്ട് 60%-ലധികം അവരുടെ വോട്ടർ ലിസ്റ്റിന്റെ വോട്ടേഴ്സിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്. 60%-ലധികം വോട്ടേഴ്സിന്റെ എണ്ണം കൂടിയിട്ടുണ്ട് വെസ്റ്റ് ബംഗാളിൽ. അതുകൂടാഞ്ഞിട്ട് 35%-ലധികം വെസ്റ്റ് ബംഗാളിലെ പോപ്പുലേഷൻ, ജനസംഖ്യ കൂടിയിട്ടുണ്ട്. ഈ 10 വർഷം കൊണ്ട് പെട്ടെന്ന് ഇത്തരത്തിലൊരു സ്ഫോടകാത്മകമായ ഒരു വളർച്ച ഒരിക്കലും ഒരിടത്തും ഒരു പ്രദേശത്തും ഉണ്ടാവില്ല. നമുക്ക് മനസ്സിലാക്കാം, ഒരു 10%, 5%, 20% ഒക്കെ മാക്സിമം ആണ്. അപ്പോൾ ഈ വളരെ സ്ഫോടകാത്മകമായ ഈ വളർച്ച എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഇപ്പോ വെസ്റ്റ് ബംഗാളിൽ SIR നടത്താൻ തുടങ്ങി. SIR നടത്താൻ തുടങ്ങിയതിന്റെ ഫലം ഞാൻ പറയാം. അതിനു മുമ്പ് പറയാനുള്ളത് സദേൺ ബംഗാൾ എന്ന സൗത്ത് ബംഗാൾ സൈഡിലാണ് നമ്മുടെ ഏകദേശം ബംഗ്ലാദേശുമായി ബോർഡറിങ് വരുന്ന സ്ഥലം. അവിടെയുള്ള മിക്കവാറുമുള്ള 4-5 ഡിസ്ട്രിക്റ്റുകൾ മുഴുവൻ മുസ്ലിം ഭൂരിപക്ഷ ഡിസ്ട്രിക്റ്റുകളായിട്ട് മാറിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം പറയേണ്ടത് നോർത്ത് 24 പർഗാനാസ് എന്ന് പറയുന്ന ഒരു ഡിസ്ട്രിക്റ്റ് ഉണ്ട്. അവിടെ ഏകദേശം 90%-ലധികം മുസ്ലിം ഭൂരിപക്ഷ മേഖലയായി മാറിയിട്ടുണ്ട്. ഇത്രയും ഭീകരമായ ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ നുഴഞ്ഞു കയറിയ, നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളോ ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളോ പെറ്റ് പെരുകുന്നതിൽ വലിയ വിരോധമൊന്നുമില്ല. ഇത് മറ്റ് രാജ്യത്തിൽ നിന്നും നമ്മുടെ നാട്ടിൽ നുഴഞ്ഞു വന്നു കയറി നമ്മുടെ ഡെമോഗ്രഫി, നമ്മുടെ ജീവിത ശൈലികളെ മുഴുവൻ മാറ്റിമറിച്ചുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന ഫ്രീ റേഷൻ, നമ്മൾ കൊടുക്കുന്ന ഫ്രീ വിദ്യാഭ്യാസം, നമ്മൾ കൊടുക്കുന്ന ഫ്രീ ചികിത്സ, ഇത്രയും കാര്യങ്ങൾ കൈപ്പറ്റിക്കൊണ്ട് നമ്മൾ കഴിക്കേണ്ടതായിട്ട്, നമുക്ക് കിട്ടേണ്ടതായിട്ട്, നമുക്ക് ബെനിഫിറ്റ് ചെയ്യേണ്ടതാവുന്ന പൈസ നമ്മളെ രാജ്യം അനാവശ്യമായി അവർക്ക് ചെലവാക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് കാര്യം കൊണ്ടുവന്നിരിക്കുന്നു. ഇതാണ് ഇതിന്റെ ഭീകരാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതെങ്കിലും രാജ്യത്തിൽ കിടക്കുന്നതിന് വേണ്ടി നമ്മൾ അനുഭവിക്കേണ്ട സുഖ സൗകര്യങ്ങൾ അവൻ അനുഭവിച്ച് നമ്മുടെ നിന്ന് വലിച്ചെടുത്ത് പാരസൈറ്റ് പോലെ വലിച്ചെടുത്ത് തീർത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇന്നത്തെ അവസ്ഥ. അതിൽ ഈ SIR വരുന്നത് എന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഒരു വലിയ വെപ്രാളം എല്ലായിടത്തും സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ ബീഹാറിൽ തന്നെ അറിയാം, 60 ലക്ഷത്തിലധികം ആൾക്കാർ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഔട്ടായി. ഇപ്പൊ അവിടെ ആളെ കാണാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇപ്പറഞ്ഞതുപോലെ വസീർഗഡ് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, നമ്മുടെ കൽക്കട്ടയ്ക്ക് ഒരു 30 മൈൽ അകലെ. അവിടെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇപ്പൊ പല വാർത്താ ചാനലുകളും അങ്ങോട്ട് വച്ചു പിടിച്ചിട്ടുണ്ട്. BBC ആണ് ഏറ്റവും മുന്നിൽ. ഈ വസീർഗഡില് അവിടെയുള്ള വെളിം പ്രദേശങ്ങൾ മുഴുവൻ ആളുകൾ വന്ന് കുമിഞ്ഞുകൂടി കിടക്കുകയാണ്, കുമിഞ്ഞുകൂടി കിടക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇവർക്ക് കൂട്ടം കൂട്ടമായിട്ട് ബോർഡർ ക്രോസ് ചെയ്ത് ബംഗ്ലാദേശിലോട്ട് പോകണം. അപ്പൊ അവരുമായി ഇന്നലെ പല ചാനലുകളുടെ പ്രതിനിധികളും ഇന്റർവ്യൂ നടത്തിയിരുന്നു. ആ ഇന്റർവ്യൂ എല്ലാ ചാനലുകളിലും മിക്കവാറും ചാനലുകളിലും കാണാം. അവരുടെ ഓരോരുത്തരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടത്തുകാരനാണ്? അവൻ വ്യക്തമായി പറയുന്നു, ഞാൻ ബംഗ്ലാദേശിയാണ്. ഞാനും എന്റെ കുടുംബവും, അല്ലെങ്കിൽ ഞാനും ഇവിടെ വന്നെത്തിയിട്ട് 10 വർഷം മുതൽ 2 വർഷമായവരുണ്ട്, 1 വർഷമായവരുണ്ട്, 10 വർഷം 15 വർഷം പറയുന്നവരുണ്ട്. അപ്പൊ അവരെല്ലാവരും ഈ വസീർഘട്ടിൽ വന്ന് കിടക്കുന്നത് എങ്ങനെയെങ്കിലും BSFന്റെയും അപ്പുറത്തുള്ള ബംഗ്ലാദേശി ബോർഡർ ഫോഴ്സിന്റെയും സഹായത്തോടുകൂടി അവർക്ക് തിരിച്ചു പോകണം. കാര്യം SIR വന്നു കഴിയുമ്പോൾ ഇവിടെ നിന്ന് എന്തായാലും പുറത്താക്കുമെന്നറിയാം. പിടിക്കപ്പെട്ടാൽ പുതിയ നിയമപ്രകാരം ജയിൽ ശിക്ഷയും പെനാൽറ്റിയും അടയ്ക്കേണ്ടി വരും. പെനാൽറ്റിയും കൊടുക്കണം. അവരിവിടെ എന്തെങ്കിലും സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടുകെട്ടും. അതിലുപരിയായി അവർ ജയിൽ ശിക്ഷ അനുഭവിക്കണം. അതിന് പറ്റാത്തത് കൊണ്ടാണ് കുട്ടിയും കൂലിയും പിള്ളേരും മക്കളും അമ്മച്ചിയും ഒക്കെ ആയിട്ട് വന്ന് നിറഞ്ഞു കിടക്കുകയാണ്. ഈ വസീർഘട്ടിലുള്ള ഏകദേശം ഒരു 5-6 കിലോമീറ്റർ സ്ഥലം മുഴുവൻ മറ്റേ അഭയാർത്ഥി പ്രവാഹം, ഇന്ത്യയിൽ നിന്ന് ബംഗ്ലാദേശിലോട്ട് അഭയാർത്ഥികൾ പോകുമാതിരി വളരെ വലിയ തിരക്കിലാണ്. ചാനലുകളെല്ലാം അവിടെ ചെന്ന് നിൽക്കുന്നത്. ഇടയ്ക്ക് BBC 1-2 മാസങ്ങളായി ഇതിന്റെ പിറകിൽ ആൻഡമാൻ നിക്കോബാറിൽ കടന്നു കയറിയ രോഹിംഗ്യകളെ ഇന്ത്യൻ നേവി പിടിച്ചുകൊണ്ടുവന്ന് ആൻഡമാൻ നന്നാക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോ അവിടെ മുട്ട വറക്കാനുള്ള ദ്വീപിൽ 300 കുടുംബങ്ങളുണ്ടെന്നൊക്കെ നമ്മുടെ ഇവിടെ പല ചേച്ചിമാരും ചേട്ടന്മാരും ഇപ്പോ അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. കാരണം ആൻഡമാനിൽ കിടന്ന രോഹിംഗ്യകളെല്ലാം പിടിച്ചെടുത്ത് ബർമയുടെ അല്ലെങ്കിൽ മ്യാൻമാറിന്റെ ബോർഡറിൽ കടൽ തീരത്ത് കൊണ്ടുവന്ന് ചെറു ബോട്ടുകളിൽ കയറ്റി കൊണ്ട് നടതള്ളി ഇന്ത്യൻ നേവി. അതുപോലെ തന്നെ ഇവിടുന്ന് ഇത്തരത്തിലൊരു നടതള്ളൽ നടക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് സ്വമേധയാൽ പോകുന്ന ആൾക്കാരുടെ കൂട്ടമാണ് ഈ കാണുന്നത്. ഇവരിൽ പലരും പറയുന്ന ഭീകരമായ അവസ്ഥയാണ്. കാര്യം ഒരു 10 വർഷമായിട്ട് ഈ പറയുന്ന Salt Lake Howrah, Salt Lake Howrah, അതുപോലെ തന്നെ ബംഗ്ലാദേശ്, നമ്മുടെ വെസ്റ്റ് ബംഗാളിന്റെ പല ഭാഗങ്ങളിലും സ്ഥിരതാമസമാക്കിയവരാണ്. കുടുംബങ്ങളെ കൊണ്ടുവന്ന് 10-15 വർഷമൊക്കെ ആയിട്ട് സ്ഥിരതാമസമാക്കിയവരാണ്. ഇവർക്ക് ഇന്ത്യയിലേക്ക് കടന്നു വരാൻ 5000 മുതൽ 7000 രൂപ വരെയുള്ള പൈസ ബ്രോക്കേഴ്സിന് കൊടുക്കണം, ബ്രോക്കർമാർക്ക് കൊടുക്കണം. ഇതൊരു വലിയ ബിസിനസ് ആയിരുന്നു. TMC Trinamool കോൺഗ്രസിന്റെ MLA-മാർക്കും അതുപോലെ പിന്നെ വാർഡ് കൗൺസിലർമാർക്കും അതുപോലെ പഞ്ചായത്ത് മെമ്പർമാരുടെയൊക്കെ നേതൃത്വത്തിലുള്ള ബ്രോക്കർമാരുടെ ഒരു വലിയ സംഘം അവിടെയുണ്ട്. അപ്പോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന ബംഗ്ലാദേശികളെ ഇന്ത്യയിലോട്ട് കടത്തുന്നു. ഓരോ ആളൊന്നിന് 5000 മുതൽ 7000 രൂപ വരെയുള്ള തുക കൊടുക്കുമ്പോൾ അവർക്കുടൻ തന്നെ വോട്ടേഴ്സ് ID card കൊടുക്കുന്നു, മെഡിക്കൽ ഇൻഷുറൻസിന്റെ കാർഡ് കൊടുക്കുന്നു, അതുപോലെ ഫ്രീ റേഷൻ കാർഡ് കൊടുക്കുന്നു, അതുപോലെ തന്നെ അവർക്ക് ബാക്കിയുള്ള ഡോക്യുമെന്റ്സ് ആധാർ കാർഡ് അടക്കമുള്ള ഡോക്യുമെന്റ്സ് ഒപ്പിച്ചു കൊടുക്കുന്നു. ഒരു സെമി ഇന്ത്യൻ സിറ്റിസൺ ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഡോക്യുമെന്റ്സും അവർക്ക് ഒപ്പിച്ചു കൊടുക്കുകയാണ്. അവർ അവരുടെ ഗവൺമെന്റ് ഫെസിലിറ്റികൾ ഉപയോഗിച്ച് ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് അവർ ഒപ്പിച്ചു കൊടുക്കുന്നു. ഈ കാർഡുകൾ കൊണ്ട് അവർ ഇന്ത്യ മുഴുവൻ പരന്നു പോകുന്നു, ഇന്ത്യയിലുള്ള എല്ലാ ഭാഗങ്ങളിലും പരക്കുന്നു. ഇതാണ് ഇന്നേ ദിവസം വരെ ബംഗാളിൽ, വെസ്റ്റ് ബംഗാളിൽ ദീദി നടത്തിയിട്ടുള്ള ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്.
വളരെ നല്ല കാര്യമല്ലേ? നമ്മൾ അനുഭവിക്കേണ്ട കാര്യങ്ങൾ മറ്റുള്ള രാജ്യത്തിലുള്ള, അതും തീവ്രവാദികളും ക്രിമിനലുകളെയും കൊണ്ടുവന്ന് അവരെ കൊണ്ട് അനുഭവിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. ഇനി ഒരു തമാശ കൂടെ പറഞ്ഞ് നമുക്ക് നിർത്താം. ഗുൽഷൻ കോളനി എന്ന് പറഞ്ഞൊരു ക്രിമിനൽസിന്റെ ഒരു അഡ്ഡ, ഒരു കേന്ദ്രം, കൽക്കട്ട സിറ്റിക്കകത്തുള്ള ഒരു കോളനിയാണ് ഗുൽഷൻ കോളനി. ഇതൊരു ക്രൈം സെന്ററാണ്. കൽക്കട്ടയെ സംബന്ധിച്ചിടത്തോളം കൽക്കട്ടയിൽ നടക്കുന്ന ഏത് ക്രൈമിന്റെയും മറുപടി കാണണമെങ്കിൽ ഗുൽഷൻ കോളനി പോയാൽ മതി, ആ ആളെ അവിടെ കിട്ടും. അപ്പോ ഈ ഗുൽഷൻ കോളനി കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പൂർണ്ണമായും, ഏകദേശം പൂർണ്ണമായും ഒഴിഞ്ഞു കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. അവിടെ സ്ഥിരമായി താമസിച്ചുകൊണ്ടിരുന്ന എത്രയോ ആൾക്കാർ, എത്രയോ ആയിരക്കണക്കിന് ആൾക്കാർ അവിടെ കാണാനില്ല എന്നാണ് ഇപ്പൊ കിട്ടുന്ന ഏറ്റവും അടുത്ത ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട്. ഇനി BBCക്ക് മാത്രമാണ് കരച്ചിലുള്ളത്. അമ്മച്ചിമാരെ ഇന്ത്യയുടെ BSF അല്ലെങ്കിൽ അമ്മാവന്മാരെ അമ്മച്ചിമാരെ ഇന്ത്യയുടെ BSF വീട്ടിൽ നിന്ന് പിടിച്ചിറക്കി ആസാമിലെ കെട്ടിയ ഫെൻസിങ് ബോർഡറിന്റെ ഇവിടുന്ന് കമ്പിവേലിക്ക് ഇപ്പുറത്തുനിന്ന് അപ്പുറത്തോട്ട് വലിച്ചെറിയുന്നു, അവരെ കാലുകൾ മുറിയുന്നു, കാലൊടിയുന്നു, കൈയൊടിയുന്നു എന്നൊക്കെയുള്ള പരാതിയുമായി BBC വന്നിട്ടുണ്ട്. എന്നാലും സന്തോഷമുള്ള വാർത്തയാണ്, ഇന്ത്യക്കകത്ത് നുഴഞ്ഞു കയറുന്ന ഏത് പാറ്റയായാലും ഏത് കൃമിയായാലും ഒന്നി തല്ലിക്കൊല്ലും, ഇല്ലെങ്കിൽ ദൂരെ തൂക്കിയെടുത്തെറിയും. നന്ദി, നമസ്കാരം, ജയ് ഭാരത്.